ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. ദൈവ മക്കളെ, നമ്മൾ കർത്താവിൽ പൂർണ്ണ ജയാളികളാണ് എന്ന് നമ്മൾ അറിയുന്നു. ഇന്ന് നമുക്ക് കർത്താവിൽ പൂർണ്ണ ജയാളികളാണ് നമ്മളെന്ന് കർത്താവ് നമ്മളെ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ പോകുന്ന ഏതവസ്ഥകളിലും ആയിക്കോട്ടെ, എത്ര ഭാരമേറിയ അവസ്ഥയും എത്ര സന്തോഷമേറിയ അവസ്ഥയാണെങ്കിലും ദൈവത്തിന്റെ ആ കരത്തിലിരിക്കുക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. റോമർ എട്ടിന്റെ ഇരുപത്തിയെട്ടിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. നമ്മൾ കർത്താവിന്റെ കരത്തിൽ ഈ പറഞ്ഞ വിധമാണ് നമ്മൾ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ദൈവം നമ്മുടെ അവസ്ഥകളെ നന്മയ്ക്കാക്കി മാറ്റുന്നു. അത് കർത്താവിന്റെ ഒരു ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അതായത് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ. കർത്താവാണ് നമ്മളെ വിളിച്ചത്. അത് നമ്മുടെ തീരുമാനമല്ല, നമ്മുടെ ഡിസിഷൻ അല്ല, നമ്മുടെ ബുദ്ധിയോ നമ്മുടെ കഴിവോ നമ്മുടെ മിടുക്കോ നമ്മുടെ പാരമ്പര്യമോ നമ്മുടെ കുടുംബ മഹിമയോ ഒന്നുമല്ല കർത്താവ് നോക്കുന്നത്. കർത്താവിന്റെ നിർണയപ്രകാരം നമ്മൾ വിളിക്കപ്പെട്ടവരാണെന്ന് മാത്രമാണ്. അങ്ങനെയെങ്കിൽ നമ്മൾക്ക് ഈ ദിവസങ്ങളിൽ ഒരു വിളിയുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ ദൈവം നമ്മളെ അറിയിക്കുന്നു. നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ കുറെ ലക്ഷ്യങ്ങൾ കാണും. നമ്മൾക്ക് ഇത്ര വയസ്സാകുമ്പോൾ ഇന്ന സ്ഥലത്തെത്തണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. പ്രിയ ദൈവമക്കളെ, അങ്ങനെ പല ലക്ഷ്യങ്ങളും നമ്മുടെ മുമ്പിലുള്ളപ്പോൾ തന്നെ ദൈവത്തിന്റെ വിളിയിലാണോ നമ്മൾ നിൽക്കുന്നത്? കർത്താവിന്റെ വഴിയിലാണോ, ആ നിർണയപ്രകാരമുള്ള വിളിയിലാണോ നമ്മൾ പോകുന്നത് എന്ന് ഈ ദിവസങ്ങളിൽ നമ്മളെ തന്നെ വിലയിരുത്തണം. അതുപോലെ തന്നെ രണ്ടാമത് കർത്താവ് പറഞ്ഞൊരു കാര്യമാണ് കർത്താവിനെ സ്നേഹിക്കുന്നവർ, ദൈവത്തെ സ്നേഹിക്കുന്നവർ. ദൈവത്തെ എങ്ങനെ സ്നേഹിക്കണമെന്ന് ബൈബിൾ നമ്മളെ അറിയിക്കുന്നു. പുതിയ നിയമത്തിൽ ഇങ്ങനെ പറയുന്നു: പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ ദൈവത്തെ സ്നേഹിക്കുവാൻ. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നത് അങ്ങനെയാണോ? നമുക്ക് പൂർണ്ണ മനസ്സോടെ ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുന്നുണ്ടോ? പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുവാൻ സാധിക്കുന്നുണ്ടോ? പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഭാരങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ അവസ്ഥകൾ, നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ, അല്ല നമുക്ക് സന്തോഷമുണ്ടായാൽ പോലും പലപ്പോഴും നമുക്ക് ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ ഇരിക്കുന്നത്. എന്നാൽ അങ്ങനെ ആ ഒരു അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ദൈവത്തെ സ്നേഹിപ്പാൻ അല്ലെങ്കിൽ ദൈവം പറഞ്ഞ പ്രകാരം സ്നേഹിക്കുവാൻ നമുക്ക് സാധ്യമാകുന്നില്ല. ആ നമുക്ക് വചനത്തിൽ നമ്മളെ തന്നെ താഴ്ത്താം. ഈ ദിവസങ്ങളിൽ നമ്മുടെ ഉള്ളിൽ എന്താണോ നിറഞ്ഞു നിൽക്കുന്നത് അതിൽ ഉപരി ദൈവത്തെ സ്നേഹിപ്പാൻ, അതിലൊരു പടി മുൻപ് കർത്താവിനെ ആദരിപ്പാൻ ദൈവം നമുക്ക് ബലം ചെയ്യട്ടെ. പൂർണ്ണ ഹൃദയത്തോടെ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ, പൂർണ്ണ ഹൃദയത്തോടെ നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവത്തിന് വേണ്ട മഹത്വം കൊടുക്കുകയാണ്, കർത്താവിന് തക്ക മഹത്വം കൊടുക്കുകയാണ്.
അങ്ങനെയെങ്കിൽ പ്രിയ ദൈവമക്കളെ, ഈ ലോകത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ യുദ്ധങ്ങളും നമുക്ക് ദൈവസന്നിധിയിൽ വയ്ക്കാം. ഈ വചനപ്രകാരം നമ്മുടെ ജീവിതത്തിൽ അത് നന്മയ്ക്കാക്കി കൂടി വ്യാപരിക്കേണ്ടതിന്, നമ്മൾക്ക് അത് നന്മയായി ഭവിക്കേണ്ടതിന് നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്താം. നമുക്കൊരു കാര്യസ്ഥനെ കർത്താവ് സദാസമയം അയച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മോട് കൂടെ നിന്ന് വഴി ഇതാകുന്നു, ഇതിലേ പോകാന്നുള്ള ശബ്ദം കേൾക്കേണ്ടതിന് നമ്മുടെ കാതുകളെ നമുക്ക് തുറപ്പിക്കാം. നാ ഒരിക്കലും ഞാൻ പറയുന്നില്ല കർത്താവിനെ വിശ്വസിച്ച് നിങ്ങൾ ഇറങ്ങിയാൽ നിങ്ങൾക്ക് നന്മ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന്. അങ്ങനെയല്ല ഈ വചനം പറയുന്നത്. ഇപ്പോൾ നമുക്ക് വേദനയുണ്ടെങ്കിൽ അതുപോലും ദൈവം നാളെ നന്മയ്ക്കാക്കി കൂടി വ്യാപരിക്കുന്നു. ഉറപ്പായും നമ്മുടെ കഷ്ടതയ്ക്ക് ദൈവം പരിഹാരം നൽകും. നമ്മുടെ പ്രയാസങ്ങൾക്ക് ദൈവം അതിര് വിളിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രതിസന്ധികൾക്ക് ദൈവം അതിനെ തരണം ചെയ്യുമ്പോൾ അതിന് നമുക്ക് റിവാർഡുകളുണ്ട്. എന്നിരുന്നാലും കർത്താവിന്റെ സന്നിധിയിൽ താണിരിക്കാതെ നമുക്കിതിനെ ജയിപ്പാൻ സാധ്യമല്ല. നമുക്ക് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്താം. അങ്ങനെയാണ് ദൈവമക്കൾ പൂർണ്ണ ജയാളികളാകുവാൻ സാധിക്കുന്നത്. ഈ വചനങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും ബലമുള്ളതാകട്ടെ. ദൈവത്തിന് മഹത്വം.